ആമിയെ, കുട്ടി അന്നെ എത്ര പ്രാവശ്യമായി വിളിക്കും, വന്നിട്ട് ഭക്ഷണം എന്തേലും കഴിച്ചൂടെ?
എനിക്ക് വേണ്ട.
അതെന്താ അനക്ക് വേണ്ടാന്നുള്ളത്?
വേണ്ട.
ആ വല്ലിപ്പേ വരുന്നു, ഇപ്പൊ കേക്കാണ്.
ഷമീറ, ഇവിടെ എന്നിട്ട് എന്തിന്റെ പള്ളിക്കുന്ന പോകുമ്പോ വിളിച്ചെടുത്ത് എന്തിനാണ്?
ആ ഈ പെണ്ണിന്ന് അന്നത്തിന്റെ വെള്ളം കഴിച്ചിട്ടില്ല.
അന്റെ വല്യപ്പാന്റെ കുട്ടി ചോറുന്നിട്ട് ഞാൻ വിളിച്ചെടുത്ത് എന്തിനാണ്? ഏ
എന്റെ കല്യാണത്തിന് മേക്കപ്പ് ചെയ്യാനും മാറ്റി തരാനൊന്നും ആരുമില്ല. സുദേച്ചി ഉണ്ടായിരുന്നപ്പോ സുദേച്ചി ഒരുക്കി തരുമായിരുന്നു, ഇപ്പൊ ആരുമില്ല.
ഇനിയിപ്പൊ ആരുമില്ല. ഞാൻ ആന്ന് ഇത് ഞാൻ എപ്പ പറഞ്ഞ വീട്ടിലുള്ള കല്യാണം എന്നാ പതിനൊന്നാം തീയതി അല്ലേ?
ഇതാ വലിയ കാര്യം. സെപ്റ്റംബർ പതിനൊന്നാം തീയതി.
ഈ മാസം പതിനൊന്നാം തീയതി.
ആ
അതിന്റെ മുമ്പേ സെപ്റ്റംബർ എട്ടാം തീയതി നമ്മളെ കണ്ടനകത്ത് ആനക്കർ റോഡിന് പിന്നെ Golden Glow എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ബ്യൂട്ടി ഹബ്ബ് തുടങ്ങുകയാണ്.
ഉം ഉം ആ
അതിനോട് ഞാൻ പറഞ്ഞതാണ് നേരത്തെ. ഞാൻ പറഞ്ഞ വിശ്വസിക്കില്ല, വല്യപ്പ പറഞ്ഞാലേ വിശ്വാസമാവുള്ളൂ.
വല്യപ്പ കൂടി അറിഞ്ഞതാണ് വീരം. അപ്പൊ വല്യപ്പന്റെ കുട്ടി കാര്യം പള്ളടിച്ച് ചോറുന്നോട് അന്റെ പുതിയണ്ടാക്കി ഒരുക്കേണ്ട കാര്യം നമ്മളേറ്റ് അവിടെ കൊണ്ടേറ്റ് കണ്ടനകത്ത് കൊണ്ടേറ്റ് മനസ്സിലായ? ഇനി ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ സന്തോഷമായില്ല?
ആ ഇനി മറക്കണ്ട.
എന്നാ ഞാൻ കഴിക്കാം.
ആ
അന്റെ മോന്ത ചൊട്ടിപ്പൊട്ടി
Golden Glow beauty hub അവിടെ പോയാ മതി. എവിടെ?
കണ്ടനകത്ത്
കണ്ടനാക ആനക്കര റോട്ടില്.
ആ അതന്നെ, Golden Glow beauty hub. ആ അവിടെ പോയിട്ട് നോക്കാം. അപ്പൊ അത് തന്നെയല്ല എന്നോട് ഞാൻ
അന്റെ
കൊടുക്കി വല്യപ്പ.
പറഞ്ഞാ മനസ്സിലാവണ്ടേ? നല്ലത്.
Golden Glow Beauty Hub and Bridal Rental Jewellers, Anakkara road, Kandanakam. സുപ്രസിദ്ധ സിനിമാ താരം ദേവി ചന്ദന സെപ്റ്റംബർ എട്ടാം തീയതി ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നമുക്ക് വേണ്ടി ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉദ്ഘാടന വേളയിലേക്കും തുടർന്നും ഏവരെയും നിസ്സീമമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. വേദി ധന്യമാക്കിക്കൊണ്ട് കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്നു. ഏവർക്കും ഊഷ്മളമായ സ്വാഗതം.